സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ലാലേട്ടൻ നായകനായ എമ്പുരാൻ. എന്തായാലും എമ്പുരാൻ ഇനി തിയേറ്ററുകളിലേക്ക് എത്താൻ വെറും 3 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തെ അഭിലാഷ് തിയേറ്ററിലാണ്. ഇവിടുത്തെയും ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിക്കുകയാണ്. എമ്പുരാന് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ പ്രതീക്ഷകളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം, ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ചേട്ടാ, നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പം തിയേറ്ററുകൾക്കൊക്കെ ഭയങ്കര നമ്മളിന്ന് ഉറങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇപ്പം നമ്മൾ എല്ലാവരും എവിടെ നോക്കിയാലും എമ്പുരാനാണ്. എന്തൊക്കെയാണ് എമ്പുരാന്റെ വിശേഷം?
എമ്പുരാന്റെ വിശേഷം എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ വിശേഷം. എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം സോഷ്യൽ മീഡിയയിലും ഇന്ത്യൻ സിനിമയിൽ തന്നെ ലോക സിനിമയിൽ തന്നെ ചർച്ച ചെയ്യാൻ പോകുന്ന വലിയൊരു വിഷയമാണ് എമ്പുരാൻ എംഫാക്ട്. അത് മറ്റു തിയേറ്ററുകളെ പോലെ ഞങ്ങളും വളരെ വലിയൊരു വരവേൽപ്പാണ് എമ്പുരാന് കൊടുക്കുന്നത്. കാരണം നമ്മൾ ടിക്കറ്റ് ഓപ്പണിംഗ് ആയ സമയത്ത് തന്നെ ആൾക്കാർക്ക് തൊടാൻ പറ്റാത്ത രീതിയിൽ ബുക്കിങ്ങുകൾ, അതുപോലെ തന്നെ ബുക്ക് my show hang ആവുന്നു, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് ഇന്ത്യൻ സിനിമ ഇങ്ങനെ. ഈ എമ്പുരാൻ ഇപ്പോൾ ഫസ്റ്റ് ഡേ എത്ര ഗ്രോസ് കളക്ഷൻ നേടുമെന്നുള്ള വലിയൊരു ചർച്ചയിലാണ്. എത്ര ദിവസം കൊണ്ട് എമ്പുരാൻ 50 കടക്കും, 100 കടക്കും, 200 കടക്കും എന്നൊക്കെയുള്ള വലിയൊരു ചർച്ച തന്നെയാണ്. നമ്മുടെ ഒരു സിനിമ എക്സ്പീരിയൻസിൽ ഏറ്റവും വലിയൊരു സംഭവമായി മാറിയിരിക്കുകയാണ് എമ്പുരാൻ. എന്താണ് ഇത്ര ഹൈപ്പ് എന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിൽ രണ്ട് മൂന്ന് ഫാക്ടറുകളുണ്ട്. അതിൽ മെയിനായിട്ട് മലയാള സിനിമയിലെ മോഹൻലാൽ എന്ന് പറയുന്ന ഘടകം തന്നെയാണ്. ഇന്ത്യൻ സിനിമയെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ അത്രയ്ക്കും വലിയൊരു പവർഫുള്ളായിട്ടുള്ള ഒരു ആളായിട്ട് മാറി എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയം എമ്പുരാൻ തന്നെയാണ്. ടിക്കറ്റ് ഇല്ലാതെ കിട്ടാതെ ആൾക്കാർ കിടന്ന് വലയുന്ന ഒരു സിനിമ ഞാനിതുവരെ കണ്ടിട്ടില്ല എന്റെ ലൈഫിൽ. ഇവിടെ നമ്മളെ അഭിലാഷിൽ ഫാൻ ഷോ ഉണ്ട്, ആശയിൽ ഫാൻ ഷോ ഉണ്ട്, നമ്മുടെ ആനന്ദിൽ ഫാൻ ഷോ ഉണ്ട് 6 മണിക്ക്. അതുപോലെ തന്നെ നമ്മുടെ അനശ്വരയിൽ ഫാൻ ഷോ ഉണ്ട്. കൂടാതെ സ്പെഷ്യൽ ഷോ നമ്മൾ ഒരു ദിവസം 6 ഷോ വെച്ച് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അഭിലാഷിൽ 6 ഷോ, ആനന്ദിൽ 6 ഷോ, ആശയിൽ 6 ഷോ, അനശ്വരയിൽ 2 ഷോ, ഫാൻ ഷോയും സ്പെഷ്യൽ ഷോയും. പിന്നെ അടുത്ത ദിവസം നമ്മൾ സ്പെഷ്യൽ ഷോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കാരണം അഭിലാഷിൽ സെക്കൻഡ് ഷോ എല്ലാം ഫുള്ളായിട്ടുണ്ട്, ആനന്ദിലും ഫുള്ളായിട്ടുണ്ട്. അതിന്റെ അടുത്ത ദിവസം നമ്മൾ സ്പെഷ്യൽ ഷോ ഇതാണ്. കാരണം ഇനി ഉറക്കമില്ലാത്ത രാത്രികളാണ്. അതുപോലെയാണ് എമ്പുരാൻ. നമ്മളെ സീറ്റിംഗ് കപ്പാസിറ്റി അറിയാലോ തിയേറ്ററിനെ സംബന്ധിച്ചിട്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള തിയേറ്ററുകളിൽ ഒന്നാണ് അഭിലാഷ്. അതുപോലെ ആനന്ദ്. ഇപ്പം അഭിലാഷിൽ തന്നെ 735 സീറ്റിംഗ് കപ്പാസിറ്റി, ആനന്ദിനെ സംബന്ധിച്ചിട്ട് 525, ആശയിൽ 220, അനശ്വര വരുമ്പോൾ 420 സംതിങ്. ഏകദേശം ഒരു 10,000-ത്തോളം പേര് ഒരു ദിവസം സിനിമ കണ്ട് ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം 10,000 പേര് ഒരു ദിവസം വന്ന് അത്രയും വാഹനങ്ങളും അത്രയും ആൾക്കാരും ഇവിടെ വന്ന് പോവുക എന്ന് പറയുന്നത് ഒരു ഇപ്പം തന്നെ തിരുനക്കര പൂരം കഴിഞ്ഞിട്ടുള്ള അടുത്തൊരു പൂരം, തമ്പുരാന്റെ പൂരം കഴിഞ്ഞ് എമ്പുരാന്റെ ഒരു പൂരം, അതാണ് ഞങ്ങളുടെ എക്സ്പെക്ടേഷൻ.
ഇങ്ങനെ ഒരു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, ഇങ്ങനെ ബുക്ക് my show ഒക്കെ തുടങ്ങിയപ്പോൾ ഇത്രയും വലിയൊരു എക്സ്പെക്ടേഷൻ നമ്മൾ വിചാരിച്ചു.
ഈ പടത്തിനെ ലൂസിഫറിന്റെ ഒരു L2, ലൂസിഫറിന്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന് പറയുമ്പം ആ ലൂസിഫർ കണ്ട ആൾക്കാർ എന്തായാലും എമ്പുരാനെ ഏത് രീതി വരവേൽക്കുന്നു, സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ആ ഒരു പ്രസൻസും എങ്ങനെയാണ് ആൾക്കാരിൽ അത് എഫക്റ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ, അതുപോലെ തന്നെ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ്, ആശീർവാദം ഗോകുലവും ചേർന്നിട്ട് സിനിമ നമ്മളിലേക്ക് കൊണ്ടുവരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ മാത്രമല്ല, ഓൾ ഓവർ വേൾഡ് ഒരു മലയാള സിനിമ ഇത്രയധികം സ്വീകരിച്ചായിട്ട് നമ്മുടെ സിനിമാ ചരിത്രത്തിൽ കണ്ടിട്ടില്ല.
തിയേറ്ററുകാർ അല്ലെങ്കിൽ ഇത്രയും ഒരു എക്സ്പെക്ടേഷൻ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, ഈ തിയേറ്ററിലോട്ട് ഇത്രയും ആളുകൾ എത്തും എന്നുള്ളൊരു.
അല്ല, ഇത്രയും എക്സ്പെക്ടേഷനിലായിരുന്നു. ഇത് ഓവർ എക്സ്പെക്ടേഷൻ്റെ മേളിലുള്ള ഒരു എക്സ്പെക്ടേഷൻ ആയിപ്പോയി. പിന്നെ നമ്മുടെ തിയേറ്ററുകളൊക്കെ നമ്മുടെ 7.1 എല്ലാം സൗണ്ട് കാലിബ്രേഷനൊക്കെ ചെയ്ത് സൗണ്ടൊക്കെ പക്കയായി ഞങ്ങളെല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പുകളും കഴിഞ്ഞിട്ടുണ്ട്. ഏത് രീതിയിലും ആൾക്കാർ വന്ന് അവർ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് സിനിമ കണ്ട് പോകണമെന്ന രീതിയിലുള്ള നമ്മുടെ ഭാഗത്തു നിന്നുള്ള തിയേറ്ററിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ നടത്തി. ഇനി 1-2 ദിവസങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് 26-ാം തീയതി കൂടി വൈകിട്ട് എമ്പുരാനിലേക്ക് കടക്കുകയാണ്. ഏകദേശം അഭിലാഷിൽ നമ്മൾ ഒരാഴ്ചത്തേക്ക് ചാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഷോകളെല്ലാം നല്ല രീതിയിൽ ഭയങ്കര ഫാസ്റ്റ് ബുക്കിംഗ്, നമ്മളെ കണ്ടിട്ടില്ല. ഇത് ഏകദേശം ഒരു വലിയൊരു ചരിത്രത്തിലേക്ക് വഴിമാറും. കാരണം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇന്നൊരു വെല്ലുവിളി ഉയർത്തിയാണ് Empuraan. First day ticket sales ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ സിനിമയായി മാറുകയാണ് എമ്പുരാൻ. നമ്മളൊരു അഭിമാനമാണ്. നമ്മുടെ ഒരു മലയാള സിനിമ ലോക സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ ചർച്ച ചെയ്യുമെന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ എന്താണ് നമ്മളൊരു സിനിമാ പ്രേക്ഷകനെ സംബന്ധിച്ചിട്ട്. കോട്ടയത്തും ഒരു ചരിത്രമാണ്. അന്ന് രാവിലെ ഈ പറഞ്ഞ കണക്ക് തിരുനക്കര പൂരം നാളെ കഴിയും. തമ്പുരാന്റെ പൂരം കഴിഞ്ഞ് എമ്പുരാന്റെ പൂരത്തിന് വേണ്ടി ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്.